നാം എത്ര തന്നെ ശക്തന്മാരും പരിചയസമ്പന്നരുമെങ്കിൽ തന്നെയും നമുക്ക് തനിയെ ഒന്നും തന്നെ ചെയ്യുവാൻ കഴിയാതിരിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകാം. അന്നേരങ്ങളിൽ നാം ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുമ്പോൾ അവിടുന്ന് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളത്രേ. ഒന്ന്, അവിടുന്ന് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. രണ്ട്, അവിടുന്ന് നമുക്ക് ജയം നൽകും. നാം അശക്തരായി തീരുമ്പോൾ, നമ്മുടെ കഴിവും പരിചയവും സ്വാധീനവുമൊക്കെ അപ്രയോജനമായി വരുമ്പോൾ, ഒരു ദൈവ പൈതൽ എന്ന നിലയ്ക്ക് നാം ആരും പരിഭ്രാന്തരാകേണ്ടതില്ല. പകരം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്ത് നമുക്ക് ജയം തരുന്ന ദൈവത്തിൽ നാം ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ ജീവിതം ഒരു യുദ്ധക്കളം പോലെയായെന്ന് വരും. നമുക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്നതിനപ്പുറമായ വെല്ലുവിളികൾ നാം നേരിട്ടേക്കാം. രോഗങ്ങൾ, നഷ്ടങ്ങൾ, സാമ്പത്തിക പിരിമുറുക്കങ്ങൾ, മാനസിക വേദനകൾ ഇവയിൽ ചിലത് മാത്രം. ഇങ്ങനെയുള്ള നിമിഷങ്ങളിൽ നാം എത്തിച്ചേരുമ്പോൾ ദൈവം നമ്മോട് മന്ത്രിക്കുന്നത് ദിനവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകം 20-ാം അധ്യായം 15-ാമത്തെ വാക്യം, The battle is not yours but mine. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതത്രേ. മൂന്ന് സൈന്യങ്ങൾ യഹൂദയ്ക്കെതിരെ അണിനിരക്കുന്നു എന്ന് യെഹോശാഫാത്ത് രാജാവ് കേട്ടപ്പോൾ സ്വാഭാവികമായും ഭയം അവൻ്റെ ഹൃദയത്തെ പിടികൂടി. എന്നാൽ പരിഭ്രാന്തനാകുന്നതിന് പകരം അവൻ പ്രാർത്ഥനയിൽ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. ദൈവത്തിൻ്റെ സഹായം തേടി. ജനമൊത്തുകൂടി. അപ്പോൾ വന്ന യഹോവയുടെ ദിവ്യ വചനമത്രേ, ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതത്രേ. പ്രശ്നങ്ങളാകുന്ന സൈന്യങ്ങളുമായി നാം അഭിമുഖീകരിക്കുമ്പോൾ ഒറ്റയ്ക്ക് നാം അതിനെയൊക്കെ നേരിടാതെ സർവ്വസൈന്യാധിപനായിരിക്കുന്ന യഹോവയെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന ശബ്ദം കേട്ടപ്പോൾ യെഹോശാഫാത്തും കൂട്ടരും ചെയ്തതത്രേ. വാക്യം 19, ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയെ അത്യുച്ചത്തിൽ സ്തുതിക്കുവാൻ തുടങ്ങി. നമ്മുടെ പ്രശ്നങ്ങളുടെയും വൈഷമ്യങ്ങളുടെയും നടുവിൽ നമ്മുടെ വിഷയങ്ങളെ കർത്താവിന് ഭരമേൽപ്പിക്കാം. എന്നിട്ട് അത്യുച്ചത്തിൽ സ്തുതിക്കുവാൻ ആരംഭിക്കുക. ബാക്കി കാര്യങ്ങൾ നോക്കുന്നത് നമ്മുടെ കർത്താവായിരിക്കും. Have a blessed day.